പശ്യഭൂതവികാരാംസ്ത്വം ഭൂതമാത്രാൻ യഥാർത്ഥതഃ തത്ക്ഷണാത് ബന്ധനിർമുക്തഃ സ്വരൂപസ്ഥോ ഭവിഷ്യസി. പശ്യഭൂതവികാരാംസ്ത്വം ഭൂതമാത്രാൻ യഥാർത്ഥതഃ തത്ക്ഷണാത് ബന്ധനിർമുക്തഃ സ്വരൂപസ്ഥോ ഭവിഷ്യസി. ഭൂതവികാരാൻ യഥാർത്ഥതഃ ഭൂതമാത്രാൻ ത്വം പശ്യ ഏവം സതി ത്വം തത്ക്ഷണാത് ഏവ ബന്ധം നിർമുക്തഃ സ്വരൂപസ്ഥഃ ഭവിഷ്യൻ. ഭൂതവികാരാൻ യഥാർത്ഥതഃ സത്യത്തിൽ, യഥാർത്ഥതഃ സത്യത്തിൽ, ഭൂതവികാരാൻ ഭൂതമാത്രാൻ ത്വം പശ്യ. ഭൂത പരിണാമങ്ങളോടുകൂടിയ, ഭൂതവികാരങ്ങളോടുകൂടിയ ഭൂതങ്ങൾ ഭവന്തി ഇതി ഭൂതാനി, ഭവിക്കുന്നവ, വികാരങ്ങളുണ്ടാക്കുന്നവ. ആ വികാരിയായ പരിണാമമുള്ള ശരീരം സത്യത്തിൽ പഞ്ചഭൂതമെന്ന് ത്വം പശ്യ, നീ കാണുക. ശരീരത്തെ നീ എങ്ങനെ കാണണം എന്ന് പഠിപ്പിക്കുക. നിനക്ക് അനാസക്തിയുണ്ടാകണമെങ്കിൽ, നിന്റെ ആസക്തി പോകണമെങ്കിൽ ഈ ശരീരത്തെ നീ, പരിണാമിയായ ശരീരത്തെ, ബാല്യം, കൗമാരം, യൗവനം, ജര, ഇതൊക്കെ പരിണാമമാണ്. ഈ പരിണാമമെല്ലാം ശരീരത്തിനാണ്, ആത്മാവിനല്ല. ഞാനെന്ന് വ്യവഹരിക്കുമ്പോൾ ഈ പരിണാമം അറിയുന്നതേയില്ല. ശരീരത്തെ ചേർത്ത് വെച്ച് വ്യവഹരിക്കുമ്പോൾ പരിണാമം അറിയുകയും ചെയ്യുന്നു.
പന്ത്രണ്ട് വയസ്സിലെ ഓർമ്മയെക്കുറിച്ച് പറയുമ്പോഴും എൻ്റെ ഓർമ്മ എന്ന് പറഞ്ഞങ്ങ് പറയുന്നേ ഉള്ളൂ. ശരിയല്ല, അതിനെ വേറിട്ട് കാണുന്നില്ല. അപ്പൊ ഈ ശരീരത്തെ നിർണയിക്കുമ്പോഴെല്ലാം ഭൂതപരിണാമം ഉള്ള ശരീരാദികളെ സ്ഥൂലം, സൂക്ഷ്മം, കാരണം, മൂന്ന് ശരീരം. സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണശരീരം. ഇത് സമഞ്ജസമായിരിക്കേണ്ടതാണ് ഈ ശരീരം. ഇന്ന് സമഞ്ജസമല്ല. ഒരു കൊച്ചുകുട്ടി അവൻ്റെ ശരീരത്തിനനുസരിച്ചല്ല, അവൻ്റെ സ്ഥൂല ശരീരത്തിനനുസരിച്ചല്ല അവൻ്റെ സൂക്ഷ്മ ശരീരം. വിദ്യാഭ്യാസം വികലമാക്കിയതാണ്. മുതിർന്ന ഒരാൾ അയാളുടെ സൂ സ്ഥൂല ശരീരത്തിനനുസരിച്ചല്ല സൂക്ഷ്മ ശരീരം. സൂക്ഷ്മ ശരീരവും സ്ഥൂല ശരീരവും യോജിച്ചു പോകുമ്പോൾ മാത്രമേ ആനന്ദം ഉണ്ടാവൂ, ഇല്ലെങ്കിൽ അസ്വസ്ഥതയുണ്ടാവും. സ്ഥൂല ശരീര പ്രവർത്തനങ്ങളിൽ അച്ഛൻ, അമ്മ, മകൻ, മകൾ, ഇങ്ങനെ ഇന്ദ്രിയപരങ്ങളും അവയവപരങ്ങളുമായ കർമ്മങ്ങളുണ്ട്. ഈ കർമ്മവേളകളിൽ വ്യക്തിയുടെ സൂക്ഷ്മ ശരീരം അവിടെ തന്നെ നിൽക്കുക എന്നത് ഇന്ന് പ്രയാസമാണ്. മനസ്സിലാകുന്നില്ല. ഭരണയന്ത്രം തിരിക്കുന്ന ഭരണാധികാരി സ്ഥൂലമായ കർമ്മവ്യാപാരത്തിൽ ഭരിക്കുന്നവനായിരിക്കുമ്പോൾ അവൻ്റെ സൂക്ഷ്മ ശരീരത്തിൽ അച്ഛൻ കിടന്ന് കളിച്ചാൽ സംഘർഷം അവൻ്റെ ഉള്ളിൽ തന്നെ രൂപാന്തരപ്പെടുകയായി. ഇന്ത്യൻ ഭരണാധികാരികളുടെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ വിരുദ്ധങ്ങളാകയാൽ അവരെല്ലാം ഉന്മാദികളാണ്, രോഗികളാണ്. നല്ല ചികിത്സയാണ് കൊടുക്കേണ്ടത്.
മനസ്സിലായില്ല? മനസ്സിലായില്ല? നിങ്ങളുടെയൊക്കെ വീടെടുത്താൽ നിങ്ങൾ അമ്മ, മകൻ, അച്ഛൻ, ഭാര്യ, ഭർത്താവ് ഈ തലങ്ങളിലൊക്കെ സ്ഥൂല ശരീരാഭിമാനിയായി പ്രവർത്തിക്കുമ്പോൾ സൂക്ഷ്മ ശരീരത്തിൽ മറ്റൊരു തലം രൂപാന്തരപ്പെടും. ഭാര്യയും ഭർത്താവും ഇരുന്ന് കൊച്ചുവർത്തമാനമൊക്കെ പറഞ്ഞ് ഭർത്താവിനെ ഭാര്യയോ ഭാര്യയെ ഭർത്താവോ കൊച്ചുവർത്തമാനങ്ങളിലൂടെ പ്രേരിപ്പിച്ച് കൊണ്ടുപോകുന്നതിനിടയിൽ പെട്ടെന്ന് ഭാര്യയും ഭർത്താവും വേദാന്തിയായി മാറും. അപ്പോൾ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങൾ രണ്ടാവും. സംഘർഷം ആ വീടിൻ്റെ സ്വഭാവമായി മാറും. മനസ്സിലായില്ല? പഴയ നിയമപ്രകാരമാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിലൊക്കെ രണ്ടും ഒരുപോലെ പോകണം. സ്ഥൂല ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ അത്രയും സൂക്ഷ്മ ശരീരത്തിലാണെന്നും സൂക്ഷ്മ ശരീരം സൂക്ഷ്മമാണെന്നും അറിഞ്ഞു വേണം പെരുമാറാൻ. ഒരച്ഛൻ കർത്തവ്യനിഷ്ഠനായി മകനെ വിളിച്ചൊരു കർമ്മത്തെ പറയുമ്പോൾ അയാളുടെ സ്ഥൂല ശരീരത്തിൽ ആവശ്യമായിരിക്കുന്ന ഭാവങ്ങൾ വന്ന് കർമ്മത്തിനൊരുങ്ങുന്നൊരു വേളയിൽ അയാളുടെ പൂർവാനുഭവത്തിൻ്റെ തലങ്ങളിൽ നിന്ന് ആ മകനോടുള്ള വെറുപ്പ് സൂക്ഷ്മ ശരീരത്തിൽ പ്രകടമായി കഴിഞ്ഞാൽ അയാളും ആ മകനും ആ കർമ്മവും വികലമാവും. മനസ്സിലായില്ല? വിദ്യാഭ്യാസം ഇത് മാത്രമാണ് നിങ്ങൾക്ക് തരുന്നത്, ഇതിൻ്റെ സമന്വയം തരുന്നില്ല. പഴയ ആളുകൾക്ക് ഇതിൻ്റെ സമന്വയമുണ്ടായിരുന്നു. അവരുടെ ജീവിത വിജയം അതാണ്. മനസ്സിലാകാത്തത് കൊണ്ടുള്ള ഇരിപ്പോ
സ്ഥൂലവും സൂക്ഷ്മവും തമ്മിൽ യോജിപ്പിക്കാൻ അറിഞ്ഞൂടാ, അതുകൊണ്ട്.
യോജിപ്പിക്കേണ്ടതില്ല. സൂക്ഷ്മത്തിലാണ് സ്ഥൂലമിരിക്കുന്നത് എന്നറിഞ്ഞാൽ മതി. സൂക്ഷ്മം വ്യാപകമാണ്, സ്ഥൂലം പരിമിതമാണ്. സൂക്ഷ്മത്തിലാണ് സ്ഥൂലമിരിക്കുന്നത്. സൂക്ഷ്മത്തിൽ സങ്കൽപ്പനങ്ങളാണുള്ളത്. സങ്കൽപ്പനങ്ങൾ നേരത്തെയും കർമ്മങ്ങൾ ഇപ്പോഴും വരുമ്പോൾ കർമ്മത്തിൻ്റെ അടുക്ക സങ്കൽപ്പനങ്ങളിലിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ആ കർമ്മം മുഴുവൻ വികലമാവും.
അതാണിന്ന് മനുഷ്യനെ വിഷമിപ്പിക്കുന്നത്. എല്ലാവരും എല്ലാമാണ്. ആ പരിമിതിയിൽ നിലകൊണ്ടുകൊണ്ട് നോക്കിക്കാണാനുള്ള ഏകാഗ്രത ഇന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്താലും വികലമാവും. ആധുനിക വിദ്യാഭ്യാസം നേടിയവൻ എന്ത് ചെയ്താലും വികലമാവും. അവൻ അസൂയയും കുശുമ്പും കൂടും. കാരണം അവൻ്റെ കൂടെ പഠിക്കുന്ന കാലത്ത് നേരത്തെ ഇതൊക്കെ നിർത്തിയവൻ, ഒന്നും പഠിക്കാത്തവൻ ഇവനേക്കാൾ മുകളിൽ ലോകങ്ങൾ കെട്ടിപ്പടുക്കുകയും ചെയ്യും. ശരിയല്ല? ഏ ശരിയല്ല. അവൻ എട്ടാം ക്ലാസ്സിൽ മത്തിക്കച്ചവടത്തിന് പോയി. ആദ്യം പത്ത് കിലോ മത്തിയെടുത്ത് കൊട്ടയ്ക്കകത്ത് കൊണ്ടു നടന്ന് വിറ്റു. അതിൽ നിന്ന് കാശുണ്ടാക്കി. അവനൊരു മോപ്പിട് വാങ്ങിച്ച് അതിൽ മത്തി വിറ്റു. അത് കഴിഞ്ഞപ്പോൾ അവൻ ഒരു ഏരിയയിലെ മത്തി ലേലത്തിന് പിടിച്ച് മറിച്ച് വിൽക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ അപ്പോഴേക്കും അവൻ എട്ടാം ക്ലാസ്സിൽ അവൻ്റെ കൂട്ടുകാരനെത്തി. അഞ്ചാം ക്ലാസ്സിൽ ഇവൻ പണി തുടങ്ങി. മൂന്ന് കൊല്ലം കൊണ്ട് ഇവൻ സാമാന്യം ആസ്തി സ്വന്തമായി ഉണ്ടാക്കി. മനസ്സിലായില്ല? അപ്പോൾ നമ്മൾ ഏതാണ്ട് എട്ടാം ക്ലാസ്സിൽ കിടന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, തല്ലി പഠിക്കുന്ന കാലം. മനസ്സിലായില്ല? അവനപ്പോഴേക്കും ഒരുമാതിരി ആസ്തിയായി. അവൻ അതും കഴിഞ്ഞ് കേരളത്തിലെ മത്തി മുഴുവൻ ലേലത്തിന് പിടിക്കുന്നവനായി. ഒരായിരം പേർക്ക് മോപ്പിടും വാങ്ങിച്ചു കൊടുത്ത്. മനസ്സിലായില്ല? അവനൊരു സ്കൂൾ തുടങ്ങി, ഒരു കോളേജ് തുടങ്ങി, ഒരു മെഡിക്കൽ കോളേജും തുടങ്ങി. മനസ്സിലായില്ല? നമ്മൾ പഠിച്ച് B S C B Ed ഒക്കെ എടുത്തു വന്ന് അമ്പതിനായിരം രൂപ മത്തിക്കച്ചവടക്കാരന് കൊടുത്ത് നമ്മളവിടെ ടീച്ചറുമായി. മനസ്സിലായില്ല? അവൻ മാനേജരായിട്ട് എവിടെ വന്നിരിക്കുമ്പം എടാ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ വിദ്യാഭ്യാസമൊക്കെ ഒന്ന് താന്നു പോകും. ശരിയല്ല? ശരിയല്ല. നമ്മൾ മത്തിക്കച്ചവടക്കാരനെ സാറേ എന്ന് വിളിക്കേണ്ടി വരികയാണ്. മനസ്സിലായില്ല? ഇതാ ഞങ്ങളുടെ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസം. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല. ഏ കേമനാണെന്ന് വിചാരിക്കുന്നവൻ അവൻ്റെ മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പലും പ്രൊഫസറും ഒക്കെയാണ്. അവനെടാന്നേ വിളിക്കുകയുള്ളൂ. ശരിയല്ല? പക്ഷെ അവന് സമഗ്രതയുണ്ട്. അവനിതൊക്കെ നടത്തിക്കൊണ്ട് പോകാനറിയാം. നിങ്ങൾക്കിതൊന്നും നടത്താനും അറിയില്ല. ഇവൻ നടത്തുന്നതിൻ്റെ കീഴിൽ ചെന്നാൽ ആ പണിയെങ്കിലും ഭംഗിയായി ചെയ്യാൻ അതും അറിയില്ല.
കുറച്ച് കൂടിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു. ഉദാഹരണം ഒരല്പം, ഏ ഉദാഹരണം ഒരല്പം ഏ കൂടിയിട്ടില്ല, റൈറ്റാണ്. ഏ കുറച്ചുകൂടെ കട്ടിയാവാം അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക. അതിന് കാരണം നമ്മുടെ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളെ സമഞ്ജസമായി യോജിപ്പിക്കുവാൻ വിദ്യ നമുക്ക് തരുന്നില്ല. സ്ഥൂലത്തെക്കുറിച്ച് മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. അവൻ സൂക്ഷ്മത്തിലാണ് വിദ്യ പഠിക്കുന്നത്. അവൻ ഈ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് അവൻ്റെ വീട്ടിലിരിക്കുമ്പോഴും അറിയാം ഇവിടെ ആരൊക്കെയാണ് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. മനസ്സിലായില്ല? ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചിലരെ അവനൊന്ന് തഴുകും. മനസ്സിലായില്ല? ചിലരെ ഒന്ന് തലോടും, ചിലരെ അവനൊന്ന് കൈകാര്യം ചെയ്യും. മനസ്സിലായില്ല? കാരണം അവനറിയാം ഇവൻ എവിടെയാ ബലഹീനതയുള്ളതെന്ന് കൃത്യമായി അറിയാം. അതവൻ അവിടെ ഇരുന്നറിയാം. അതിന് ഏജന്റും ആളൊന്നും അവന് വേണ്ട. കാരണം അവൻ സ്വപ്നങ്ങളിലാണ് പഠിച്ചത്, നിങ്ങൾ ജാഗ്രത്തിലാണ് പഠിച്ചത്. അപ്പോൾ ആ ജാഗ്രത്തും സ്വപ്നവും തമ്മിലുള്ള വ്യത്യാസം അവന് കൃത്യമായി അറിയാം. അപ്പൊ ഭൂതപരിണാമം അവനറിയാം, ഭൂതപരിണാമിയായ ശരീരത്തെയും അറിയാം. ആ ഭൂതപരിണാമികളായ ശരീരങ്ങളെ, ശരീരാദികളെ, ശരീരം സ്ഥൂലം സൂക്ഷ്മം കാരണം, അന്തഃകരണം മനസ്സ് ബുദ്ധി അഹങ്കാരം ചിത്തം, ഇന്ദ്രിയങ്ങൾ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ, ഇവയെല്ലാം കരണവും ഇന്ദ്രിയവും കളേബരവും. കരണേന്ദ്രിയ കളേബരാദികൾ വാസ്തവത്തിൽ പഞ്ചഭൂതങ്ങൾ മാത്രമെന്ന് ജനക നീ അറിയൂ. ഇതിനെ ജീവനായി, ഇതിനെ ആത്മാവായി നീ കാണരുത്. ഇത് വെറും പഞ്ചഭൂതങ്ങളാണ്. പൃഥ്വിയും അപ്പും തേജസ്സും വായുവും ആകാശവുമാണ്. ഏവം സതി, അങ്ങനെ എന്നാൽ ത്വം നീ തത്ക്ഷണാത് ഏവ, തത്ക്ഷണാത് ഏവ ആ ക്ഷണത്തിൽ തന്നെ ബന്ധനിർമുക്തഃ സൻ ബന്ധമുക്തനായി സ്വരൂപസ്ഥ സ്വരൂപാവബോധസ്ഥിതൻ ഭവിഷ്യൻ ആയി ഭവിക്കും. മോക്ഷം ഇവിടെയായി, ഇപ്പോഴാ. ഇതിനൊരുപാട് പഠിക്കുകയൊന്നും വേണ്ട. ശരീരം പഞ്ചഭൂതാണെന്നറിയുക.
അതിനെ ആത്മാവുമായി കൂട്ടിക്കുഴയ്ക്കാതിരിക്കുക. ഭൂതപരിണാമികളായ ശരീരാദികളെ പഞ്ചഭൂതങ്ങൾ തന്നെയെന്ന് അറിഞ്ഞാൽ ഉടനടി ബന്ധമുക്തനായി. മുക്തിക്ക് വേറെ ഒരുപാട് ജാടയൊന്നും വേണ്ട. തലയും കുത്തി നിൽക്കണ്ട, ചീറ്റണ്ട. മനസ്സിലായില്ല? രാവിലെ മുതൽ മുക്തിക്ക് പലരും ഇരുന്ന് ചീറ്റുകയാണ്. ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ ചീറ്റിക്കഴിഞ്ഞിട്ട് ഇവൻ പഴയ പോലെ തന്നെ ഇരിപ്പുണ്ട്. ഒരു മാറ്റവുമില്ല. ബോധത്തിൽ ഒരു പരിണാമവും വരുന്നില്ല. തലയും കുത്തി നിൽക്കണ്ട, കാല് വളയ്ക്കണ്ട. കാരണം ഇതൊക്കെ ശരീരത്തിലാണ് നടക്കുന്നത്. ശരീരത്തിൽ നടക്കുന്ന ഈ പ്രക്രിയകളൊന്നും ശരീര മനസ്സുകളെ പൃഥക്കരിച്ച് മനസ്സിലാക്കാൻ പോന്നതല്ല. ഇതുകൊണ്ടൊക്കെ അഭിമാനം കൂടാം. ഇപ്പം എനിക്ക് തലയും കുത്തി നിൽക്കാനും അറിയാം. മനസ്സിലായില്ല? സ്വാമി എത്ര മണിക്കൂർ ശീർഷാസനത്തിൽ നിൽക്കും? ഞാൻ മൂന്നര മണിക്കൂർ നിൽക്കും. സ്വാമി പറഞ്ഞൊരു നാല് മണിക്കൂർ ഞാൻ നിൽക്കും. സ്വാമി അവിടെ നിൽക്കുകയില്ല. കാരണം ഇവൻ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല. അത് കാരണം വേഗം വിടും. കാരണം അതിനേക്കാൾ കുറഞ്ഞാൽ പിന്നെ സ്വാമിത്വം പോയി. അല്ലെങ്കിൽ പിന്നെ പറയണം എനിക്ക് തലയും കുത്തിയൊന്നും നിൽക്കാൻ അറിയില്ല എന്ന് പറയാൻ പറ്റണം. അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്ത് സ്വാമി, ഞാൻ ഈ ഗൃഹസ്ഥനായിട്ട് മൂന്നര മണിക്കൂർ ശീർഷാസനത്തിൽ നിൽക്കും. ഈ ഗൃഹസ്ഥന്മാരോട് സ്വാമിമാരും ഗൃഹസ്ഥന്മാരും തമ്മിലുള്ള സംഭാഷണം വളരെ രസമാണ്. പതുക്കെ പതുക്കെ ഇങ്ങനെ വന്ന് അരികിലൊക്കെ ഇങ്ങനെ തപ്പി നിൽക്കും. മിണ്ടാവോ മിണ്ടാമല്ലോ, കാരണം കൂടിയ പാർട്ടിയാണ് എന്ത് ചെയ്യും. പിന്നെ പതുക്കെ പതുക്കെ അടുക്കലുള്ള ആളിനെ ചൊറിഞ്ഞ് പതുക്കെ അടുക്കൽ എവിടെയെങ്കിലും വന്നിരുന്ന് പതുക്കെ വർത്തമാനം പറയുന്ന കൂടെ മെല്ലെ ചോദിക്കും, അല്ല സ്വാമി എത്ര നേരം ധ്യാനിക്കും? ഞാൻ വളരെ ശ്രമിച്ചിട്ട് ഒരു ഒന്നര മണിക്കൂർ ധ്യാനിക്കും. ഞങ്ങൾ ഈയിടെ ഒരു സ്വാമിയെ കണ്ടു. അദ്ദേഹത്തോട് എന്നൊരു ചെറുപ്പക്കാരൻ ചോദിച്ചു, സ്വാമി എത്ര മണിക്കൂർ ധ്യാനിക്കും? അദ്ദേഹം ഒന്ന് ചിരിച്ചു. ദൈവം പറഞ്ഞു, ഞാൻ മൂന്നര മണിക്കൂർ ധ്യാനിക്കുമെന്ന് പറഞ്ഞു. സ്വാമി ഒരൊറ്റ നമസ്കാരമാണ്, സാഷ്ടാംഗം. ദൈവം ചോദിച്ചു, എന്താ സ്വാമി ഈ മൂന്നര മണിക്കൂർ ധ്യാനിക്കുന്ന ആളെ കണ്ടാൽ നമസ്കരിക്കണ്ടായോ? ഒരു ചിന്തയില്ലാതെ ഒരാൾ മൂന്നര മണിക്കൂർ ഇരിക്കുമെന്ന് പറഞ്ഞാൽ അവൻ്റെ സങ്കല്പം കൊണ്ട് ഈ പ്രപഞ്ചം സൃഷ്ടിക്കാം. ഒരു മിനിറ്റ് ഇരിക്കാൻ കഴിഞ്ഞാൽ വലിയ കാര്യമാണ്. സ്വാമി ഒന്നും ചിന്തിക്കാതിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കുഞ്ഞെ, ധ്യാനമെന്ന് പറഞ്ഞാൽ അതാണ്, കണ്ണടച്ചിരിക്കലല്ല. മനസ്സിലായില്ല? സ്വാമി ഞാൻ ചോദിച്ച കണ്ണടച്ച് എത്ര നേരം ഇരിക്കുമെന്നാണ്. അത് ഏത് കൊശവനും ഇരിക്കാം.
അപ്പം അതുകൊണ്ട് ധ്യാനം നിർവിഷയം മന. നിർവിഷയമാകണം മനസ്സെങ്കിൽ അത് സദാ സർവദാ ആയിരിക്കും. ഒരു മിനിറ്റ് നിർവിഷയമായിരിക്കുമെങ്കിൽ സദാ സർവദാ നിർവിഷയമായിരിക്കും. നിർവിഷയമായി മനസ്സ് അടങ്ങണമെങ്കിൽ ശരീരം ഞാനല്ല എന്നറിയണം. അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്. ഇതിനൊരുപാട് പണിയൊന്നുമില്ല മോക്ഷത്തിന്. മോക്ഷം ഇവിടെ ഇപ്പോൾ അത് കിട്ടാനുള്ള എളുപ്പവഴി എന്താണ്? ഈ ശരീരം ഞാനല്ല, ഇത് പരിണാമിയാണ്, വികാരിയാണ്, ഇത് പഞ്ചഭൂതമാണ്. ഇത്രയും അറിഞ്ഞാൽ മതി. അടുത്തത് എട്ട്. അതിനൊന്നും എക്സ്പ്ലനേഷൻ അധികം വേണ്ടതല്ല, വെറുതെ വലിച്ചു നീട്ടിയുള്ളത് കുളവാക്കണ്ട.